അത് നൂറുൽ ലിമൻ ഇഹ്തദ, സന്മാർഗത്തിലേക്ക് നയിക്കപ്പെട്ടതായ സത്യവിശ്വാസികൾക്ക് അത് പ്രകാശമാണ്. യർഫഉ ബിഹി അഖ്വാമൻ വയദഉ ബിഹി ആഖരീൻ. ആ ഖുർആനിലൂടെ എത്രയോ അതിന്റെ ബാക്കിൽ അണിനിരന്ന വിഭാഗത്തെ ഖുർആൻ ഉയർത്തുന്നു, ഖുർആൻ ഉയർത്തുന്നു. അപ്രകാരം തന്നെ വയദഉ ബിഹി ആഖരീൻ, ഖുർആനിനെ അവഗണിച്ചവരെ, ഖുർആൻ വന്നു കഴിഞ്ഞിട്ട് കൂട്ടാക്കാത്തവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല തരം താഴ്ത്തുന്നു, അവരെ ദൂരപ്പെടുത്തുന്നു. അങ്ങനെയുള്ള ഒരു മഹാഗ്രന്ഥമാണ് ഖുർആൻ. യഥാർത്ഥത്തിൽ ഹാറൂത്ത് മാറൂത്തൊക്കെ ഇവിടെ പണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടത്തിൽ പരിശോധിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് മലക്കുകളെ ഇറക്കിയും കൊണ്ട് അവർക്ക് മാരണം അവിടെ പഠിപ്പിച്ച ശൈലിയൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. അതിനേക്കാളും വലിയ ലോകാത്ഭുതമായ ഒരു മരണമാണ് എന്ന് ഈ ഖുർആനിനെ കുറിച്ച് മക്കായിമ പറയുകയുണ്ടായി. മാരണമെന്ന് പറഞ്ഞാൽ മാരണം ജനങ്ങളിൽ ഉണ്ടാക്കുന്ന എന്താണ്? അത്ഭുതങ്ങളാണല്ലോ. അതിലും അത്ഭുതത്തിൽ അത്ഭുതമാണ് യഥാർത്ഥത്തിൽ. സിഹറിനേക്കാളും വലിയ അത്ഭുതമാണ് യഥാർത്ഥത്തിൽ, യാഥാർത്ഥ്യമുള്ള അത്ഭുതമാണ് യഥാർത്ഥത്തിൽ എന്ത് ഖുർആൻ. എന്തുകൊണ്ട്? ഇന്ന മിനൽ ബയാനിൽ സിഹ്റ എന്ന ഹദീസിൽ കാണാം. വാചാലതയിൽ കൂടി സംസാരിക്കുന്ന സംസാരത്തിൽ ചിലപ്പോൾ സാഹിറന്മാരുടെ സെഹർ പോലെയുള്ളതായ ആകർഷണീയ ശൈലി ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ആകർഷണീയ ശൈലി വിശുദ്ധ ഫുർഖാൻ അലീമിലാണുള്ളത്. എത്ര എത്ര കങ്കേമന്മാരായ അറബി ഭാഷയിൽ കവിത പാടിക്കഴിഞ്ഞാൽ ഒരു പിഴവുമില്ലാതെ കവിത പാടുന്നതായ നിമിഷ കവികൾ ജീവിച്ചിരുന്നതായ മക്കത്തായിരുന്നല്ലോ ഈ ഖുർആൻ ഇറങ്ങിയത്. ആ ഖുർആനിനെ അവർ വായിച്ചപ്പോൾ, അതിനവർ കേട്ടപ്പോൾ അവർ പ്രയാസപ്പെട്ടു, അവർ അത്ഭുതപ്പെട്ടു, അവർ സമ്മതിക്കുകയും ചെയ്തു. ഇത് മരണമല്ല, ഇത് ഞങ്ങൾ പഠിച്ച മരണമല്ല, ഇത് അതിനേക്കാളും അത്ഭുതമുള്ളതായ ഒരു മഹാ അത്ഭുതമാണ്, ഒരു മഹാസാധനമാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് അവർ സമ്മതിക്കുകയും ചെയ്തു. അവരിൽ നിന്നിട്ട് വിശ്വസിച്ചവരാവട്ടെ അല്ലാത്തവരാവട്ടെ, അങ്ങനെ നമുക്ക് ശാന്തിയും സമാധാനവും നൽകുന്നതായ ഈ ഖുർആനിനെ നാം മുറുകെ പിടിക്കുക. നമ്മുടെ കൂടെയുള്ള ഖുർആനിനെ പോലെയുള്ളതായ നിധി ആരുടെ കൂടെയും ലോകത്തിലില്ല. ഏത് പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗം കാണാൻ മുസ്ലിങ്ങളുടെ കൂടെയുള്ള ഗ്രന്ഥം പോലോത്തൊരു ഗ്രന്ഥം, നിയമാവലി പോലോത്തൊരു നിയമാവലി, വിധി പോലോത്ത ഒരു വിധി ലോകത്തിൽ ഇതുവരെ ഇല്ലേ ഇല്ല, ഇറങ്ങിയിട്ടേ ഇല്ല.